ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ അവിടെ തൂത്തുക്കുടിയിൽ നിന്നും അനിയൻ വർക്ക് ചെയ്യുന്ന ഷിപ്പിലോട്ട് ഒന്ന് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. ഷിപ്പിൻ്റെ അകമൊന്നും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, കാരണം അത് ഡ്യൂട്ടിക്കുമായി ബന്ധപ്പെട്ടതായിട്ട് നമുക്ക് അവിടെ അതിനുള്ള പെർമിഷൻ ഇല്ല. പക്ഷേ അതിന് ചുറ്റുമൊക്കെ പോയി ship കാണുന്ന തന്നെ നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ലല്ലോ അടുത്തൊന്നും വലിയ ship. അപ്പോൾ ആ ship പോയി കാണാനുള്ള ഒരിതിൽ നമ്മളങ്ങോട്ട് പോവുകയാണ്.
നമ്മൾ തമ്പനയിൽ കൊടുത്തേക്കുന്ന കണക്ക് നമ്മൾ ഷിപ്പിനകത്ത് കയറിയുള്ള കാഴ്ചകളൊന്നും കാണാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ അതവർക്ക് റൂൾസ് അവർക്ക് പറ്റത്തില്ല. അതാണ്.
അപ്പോൾ എല്ലാം റെഡിയായി. അവിടെ വർക്കൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ എല്ലാവരും കൂടെ കാറിൽ കയറി ഷിപ്പിലേക്ക് പോകാനാണ്. ഒരുപാട് ദൂരമൊന്നുമില്ല, ഏകദേശം അടുത്ത് തന്നെയാണ്, മീറ്ററേ ഉള്ളൂ.
ഒരു മൂന്ന് കിലോ രണ്ട് രണ്ടര കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ അകത്തേ ഉള്ളൂ.
അപ്പോൾ നമ്മളെല്ലാവരും റെഡിയായി, അവരും റെഡിയായി വാതിലൊക്കെ അടയ്ക്കുകയാണ്. നമുക്കെല്ലാവർക്കും കൂടെ ഷിപ്പിൽ പോകാമെന്നുള്ള ഇതിൽ കുട്ടികളെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അവർക്ക് ഷിപ്പിൽ പോകാനുള്ളതല്ല, പുറത്ത് പോകുന്നുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ ഒരു ഇതാണ്. പോണ വഴിക്ക് കാണുന്ന കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തും ഓരോ ഫാക്ടറിയും പുകയും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതും നല്ല മരങ്ങളും വേപ്പ് മരങ്ങളാണ് കൂടുതലുള്ളത് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ നമ്മുടെ പ്രധാനമന്ത്രി വരുന്നതുമായി ബന്ധപ്പെട്ട് ഇവിടെ അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്, ഫ്ലാഗൊക്കെ വെച്ച് വേറെ തരത്തിലുള്ള അലങ്കാരങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഭയങ്കര ഒരുപാട് ഒരുപാട് നമുക്ക് പെർമിഷനും ഇല്ല എല്ലായിടത്തും കറങ്ങാനുള്ളത്. എപ്പോഴും എല്ലായിടത്തും നമ്മളെ ലോക്ക് ചെയ്ത് നമ്മുടെ വാഹനമൊക്കെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്.
ഇവിടെയാണ് നമ്മളെ പ്രധാനമന്ത്രി വരുന്നത്. ഈ ഇത് ഒരു ഒന്നൊന്നര ഏക്കറോളം നല്ല കാടായിട്ട് കിടന്ന സ്ഥലമാണ്. അവിടെയാണ് കാട് ഫുള്ള് രണ്ടേ രണ്ട് ദിവസം കൊണ്ട് ഏക്കർ കണക്കിന് കിടന്നതാണ്. ഫുള്ള് കംപ്ലീറ്റ് വെട്ടി സെറ്റാക്കി ഇപ്പോൾ ദാ സെൻട്രൽ എ സി ആക്കി ഒരു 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 ഹോള് കണക്ക്, ചെറിയൊരു ഹോളൊന്നുമല്ല, വലിയൊരു ഹോള് വലിയൊരു ഹോള്.
ചെറിയൊരു ഹാള് പോലെ.
അതിൽ ഫുള്ള് സെൻട്രൽ എ സി ഒക്കെ വെച്ച് ഭയങ്കര സെറ്റപ്പാക്കി എടുത്തേക്കാണ്. അതും അത്രയും പ്രദേശം ഫുള്ള് കാട് കയറി കിടന്ന സ്ഥലമാണ്.
അങ്ങനെ അതൊക്കെ നമ്മൾ കണ്ട് മുമ്പോട്ട് പോയി. നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട്.
അങ്ങനെ പെർമിഷനൊക്കെ കിട്ടി നമുക്കിപ്പോൾ അകത്തോട്ട് പോകാനുള്ള പെർമിഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പം അതിന് മുന്നേ ആയിട്ട് വണ്ടി ഫുള്ള് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. കംപ്ലീറ്റ് വണ്ടി ഫുള്ള് ഡോറും ഡിക്കിയും സീറ്റും ഫുള്ള് ചെക്ക് ചെയ്ത് അവർ കയറ്റി വിടത്തുള്ളൂ. നമ്മളെ മുന്നേ ഉള്ള വണ്ടി കണ്ട കംപ്ലീറ്റ് അവർ നമ്മളെ ബാക്കിലത്തെ സ്റ്റെപ്പിന് സഹിതം അവരെടുത്ത് മാറ്റി. കാരണം അവരുടെ ഡ്യൂട്ടിയാണത്, നമുക്കതൊന്നും പറയത്തില്ല. അത്രയും വലിയൊരു മനുഷ്യനാണ് അവിടെ വരുന്നത്. അപ്പം അത്രയും അവർക്ക് സേഫായിട്ട് അത് പ്രൊട്ടക്റ്റ് ചെയ്ത് മാത്രമേ ആ പുള്ളീനെ കൊണ്ടുവരത്തുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ.
പക്ഷെ നമ്മളെ വണ്ടി ഇത്രയും ചെക്ക് ചെയ്യേണ്ടി വരില്ല, കാരണം കോസ്റ്റ് ഗാർഡിൻ്റെ ഇതുള്ളത് കൊണ്ട്, അവൻ അവിടുത്തെ ഡ്യൂട്ടി ഉള്ളത് കൊണ്ട് ഇത്രയും ചെയ്യേണ്ടി വരില്ല എന്ന് തോന്നുന്നു. എന്തായാലും ഫസ്റ്റ് വണ്ടി മുഴുവനും വാരി പറക്കി എല്ലാം പൊളിച്ചടുക്കി എടുത്തിട്ട് എടുത്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത് പോയ ശേഷം മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
അപ്പം കുഞ്ഞുവാവനെ കൊണ്ടാണ് അവൻ പോയേക്കണത്. കുഞ്ഞാവ കാറിലിരിക്കത്തില്ല. അവ ഇറങ്ങിപ്പോയ സമയത്ത് കരഞ്ഞ് അവൻ്റെ കൂടെ പോകാനായിട്ട്. അപ്പം ജസ്റ്റ് നമ്മളെ വണ്ടി അടുത്ത നമ്മളെ വണ്ടി വിളിച്ചേക്കണ്, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഫുള്ള് ചെക്ക് ചെയ്യാൻ മാത്രം ജസ്റ്റ് ഒന്ന് നോക്കാം. ലേഡീസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവർ ജസ്റ്റ് ഒന്ന് ഡോറ് തുറന്ന് ഡിക്കിയും തുറന്നൊന്ന് നോക്കും, അത്രയേ ഉള്ളൂ. കാരണം നമ്മൾ നമുക്ക് അവരെ ഡ്യൂട്ടീനെ തടസ്സപ്പെടുത്താൻ പാടില്ലല്ലോ. അത് അവരുടെ ഡ്യൂട്ടിയാണ്, അത് ചെയ്തോട്ടെ.
അങ്ങനെ ചെക്കിങ്ങും റൂൾസും റെഗുലേഷൻസ് എല്ലാം കഴിഞ്ഞ് നമ്മളകത്തേക്ക് കയറി.
ചെക്കിങ് ചെക്കിങ് എല്ലാം കഴിഞ്ഞ് നമ്മൾ അകത്ത് കഴിഞ്ഞ് കയറി.
ഇത് നെയ് നല്ല പ്ലെയിൻ ആയിട്ടുള്ള റോഡാണ് കാണിച്ചേക്കുന്നത്. ഈ റോഡ് ചെന്ന് കുറേ കഴിയുമ്പോഴായിരിക്കും അത് ship കിടക്കുന്നതെന്ന് തോന്നുന്നു.
ആ സൈഡിൽ റൈറ്റ് സൈഡിലായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആ കാറ്റാടി യന്ത്രത്തിൻ്റെ ചിറകാണ്. ഒരു ചിറക് തന്നെ നല്ല നീളമുണ്ട്. നമ്മൾ കാണുമ്പോഴത്തേക്ക്, നമ്മൾ ഈ കാറ്റാടീനെ കാണുമ്പോഴത്തേക്ക് ആ ഒരു വ്യൂവിൽ കാണുന്ന ഒരു നീളവും വീതിയും അല്ല അതിന്, ഭയങ്കര നീളവും വീതിയാണ്. നമ്മളൊരു എന്താ പറയുന്നത്, ആ കണ്ടില്ലേ അത്രയും ചിറകിൻ്റെ അത്ത് അതിൻ്റെയൊന്നും ഉണ്ടെന്നാണ് പറയുന്നത്, നീളമുണ്ട്.
വേറെ പ്ലെയിൻ്റെയൊക്കെ ഒരു ഇത് വരും, നീളമുണ്ട്, നീളം.
വലിയ നല്ല വലിയ കണ്ടെയ്നർ കണക്കുള്ള വണ്ടിയിലാണ് ഇത് കൊണ്ടുപോകുന്നത്. ഇത്രയും നീളമുണ്ട്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയതാ, കാണുന്ന ആ ചിറക് അത്രയും നീളമുണ്ട്. ഇതൊത്തിരി ദൂരെ നിന്നാണ് കാണുന്നത്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അതിൻ്റെ നീളവും വീതി എത്ര ഉണ്ടാവുമെന്ന്.
അപ്പം ആ ആ പ്രഷറിലാണ് അത് കിടന്ന് കറങ്ങുന്നത് കാറ്റാടി ഇവിടെ മുഴുവൻ.
അതാ മൂന്ന് ഇവിടെ ഫുള്ള് മെയിനായിട്ടുള്ളതെന്ന് വെച്ചാൽ കാറ്റാണിയാണ് ഉള്ളത്. അപ്പം ആ ഒരു ഇതാണ് കാണിച്ചു തന്നത്. ഇനിയിപ്പോൾ നേരെ നമ്മൾ ഷിപ്പിലോട്ട് വന്നിട്ടുണ്ട്. ഷിപ്പിൽ നമുക്ക് കയറി കഴിഞ്ഞാൽ video ഒന്നും പെർമിഷൻ ഇല്ല ഇവിടെ. അപ്പോൾ പുറമേ ഉള്ള ഇതാണ് ഇത്. ഈ രണ്ട് ship കിടപ്പുണ്ട്. ഈ ഷിപ്പിലാണ് അളിയൻ വർക്ക് ചെയ്യുന്നത്.
വൈഭവും വജ്രയും അങ്ങനെയാണ് രണ്ട് ship.
രണ്ട് ഷിപ്പാണ് കിടക്കുന്നത്. ഇത് ഇതിൻ്റെതാ
ഈ തേർട്ടി ടു വൈഭവിലാണ് അവൻ വർക്ക് ചെയ്യുന്നത്. തൊട്ട് അപ്പുറത്ത് കിടക്കുന്ന വർക്ക് അവിടെ അവന് കയറാമെങ്കിലും
ആ ബ്ലാക്ക്, നമ്മളാ ഒരു ബ്ലാക്ക് ഇത് വെച്ച് മൂടിയിരിക്കുന്ന അവരെ ആ ഒരു ഇതാണ് കേട്ടോ, മിസ് ഇത് ഗണ്ണാണ്.
ഗൺ
ആ ഒരു ഫുള്ള് മൂടി സെഫക്റ്റ് വെച്ചേക്കാണ്. പിന്നെ സൈഡിൽ കാണുന്ന ട്വൻ തേർട്ടി ടൂന്ന് അതിൻ്റെ ഇപ്പുറത്ത് കാണുന്ന അതാണ് നങ്കൂരം എന്ന് പറഞ്ഞ സാധനം. നങ്കൂരം നല്ല ഭയങ്കര വെയിറ്റ് ഉള്ളതാണ്,
നല്ല വെയിറ്റുള്ളതാണ്. വെച്ചാൽ ഷിപ്പിനെ അങ്ങ് എന്താണ് കൺട്രോൾ ചെയ്ത് നിർത്തുന്നതാണ്.
കൺട്രോൾ ചെയ്ത് നിർത്തുന്നത്.
അപ്പം ഇടയ്ക്ക് വെച്ചിട്ട് ഇത് ഇതിൻ്റെ എന്താ ഇതിലായിട്ടൊക്കെ ഒരാൾ മരിക്കുകയൊക്കെ ചെയ്ത്, ഇത് വന്ന് ഇടിക്കുക അങ്ങനെ എന്തോ ചെയ്ത്.
അതിൻ്റെ ചങ്ങല വന്നടിച്ചത്,
ചങ്ങല മാത്രം ഇതല്ല, എൻ്റെ ചങ്ങല വന്ന് ഇടിച്ച്
ചങ്ങല മാത്രം ഇടാനായിട്ട്
വലിയൊരു ഇതൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് അകത്ത് കയറിയാലേ കാണാൻ പറ്റുള്ളൂ. പക്ഷേ അകത്തുള്ള videos നമുക്ക് എടുക്കാനുള്ള പെർമിഷൻ ഇല്ല. സോ നമ്മൾ പുറത്തുനിന്നുള്ള ഈ രണ്ട് ഷിപ്പിൻ്റെ കാര്യങ്ങളാണ് ഈ എടുത്തുകൊണ്ടിരുന്നത്.
ഈ നങ്കൂരം ഈ ജസ്റ്റ് രണ്ട് ആ കാണുന്ന രണ്ട് ഭാഗം വന്ന് ഇടുന്ന സമയത്ത് തൂക്കനെ വന്ന് വീണ് അത് വന്ന് വീ തറയിൽ വീണാണ് ലോക്കാവുന്നത്. അങ്ങനെയാണ് ഈ നങ്കൂരം ഇടുന്നതെന്ന് പറയുന്നത്. കറക്റ്റ് നമുക്കും അറിയത്തില്ലായിരുന്നു കേട്ടോ. ആളെ ഇങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് നമ്മളിങ്ങനെ കറക്റ്റ് പറഞ്ഞു തരണത്. നല്ല നീളം വീതി ഹൈറ്റും ഒക്കെ ഉണ്ട്. നമ്മൾ
നമുക്ക് ഒരുപാട് നടന്ന്, നമ്മൾ ഷിപ്പിൻ്റെ അകത്ത് ഒരുപാട് നടന്ന് നമ്മൾ തളർന്ന് ഒരുപാട് ഒരു മണിക്കൂർ കൂടുതൽ നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. കാരണം നമ്മൾ ഓട്ടിച്ചാണ് കാണുന്നത്, ഓടിച്ചാണ് കണ്ടത്. പക്ഷെ നമ്മൾ ഒരുപാട് സ്ഥലമൊക്കെ കാണാൻ പറ്റി നമുക്ക് അങ്ങനെ ഓടിച്ചാണെങ്കിലും.
അപ്പോൾ ഓക്കെ, നമ്മൾ ഷിപ്പിനുള്ളിൽ പോയി കാഴ്ചകൾ കണ്ടിട്ട് തിരിച്ചു വരാം. ഇതാ നമ്മൾ ആ ഷിപ്പിനുള്ളിൽ കയറി കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചിറങ്ങുന്ന വഴിക്ക് ഒരു കാഴ്ച കൂടെ കണ്ടായിരുന്നു. അതായത് അങ്ങ് ദൂരെയായിട്ട് നമ്മളെ ഈ കൽക്കരി, പണ്ട് കൽക്കരിയിലാണ് ട്രെയിൻ ഓടിക്കൊണ്ടിരുന്നത്. കൽക്കരി ഇതാ കറുത്ത ഒരിതിൽ കിടക്കുന്നുണ്ട് കൂട്ടി, കൽക്കരിയാണ് ഫുള്ള്. അവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ മൊത്തം ഈ റോട്ടിൽ കൂടെ ഫുള്ള് ലോഡിങ് വണ്ടികളാണ് വരുന്നത്. ഫുള്ള് മൊത്തം ലോഡിങ് വണ്ടികളാണ് വരുന്നത്. ഈ കൂട്ടിയിട്ടേക്കണ ഫുള്ള് കൽക്കരിയാണ്. ഒരുപാട് ഏക്കർ കണക്കിനാണ് അത് കൂട്ടി വെച്ചേക്കുന്നത്. ടൺ കണക്കിനാണ് കൽക്കരി കിടക്കുന്നത് അവിടെ.
അങ്ങനെ ഒരുപാട് അത് അതുകൊണ്ട് തന്നെയാണ് ഈ രാത്രികളിൽ നമുക്ക് പോകാൻ പാട്. ഉള്ള വാഹനങ്ങൾ ലോറികൾ മുഴുവൻ ഇതേപോലുള്ള സാധനങ്ങൾ കടത്താൻ വേണ്ടിയാണ് നിന്ന് നിൽക്കുന്നത്, അവിടെ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടേക്കുന്നത്.
ഒരുപാട് നമ്മൾ പോയപ്പോൾ തന്നെ ഒരുപാട് വണ്ടികൾ. ഇതാണ് ഇപ്പം നമ്മളാ ഈ കാറ്റാടി ചിറക് കൊണ്ടുപോണ വണ്ടി. അതാണ് അത്രയും നമ്മളാ ബാക്ക് അത്രയും ലോങ്ങായിട്ട് ഇട്ടതിന് ശേഷം ബാക്കിൽ സെറ്റ് ചെയ്ത് ക്രെയിൻ വെച്ച് സെറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ചിറക് കൊണ്ടുപോകണം. ചിറകിൻ്റെ നീട്ടം കണ്ടോ, അടുത്ത് ഇത് അടുത്ത് നിന്ന് പിടിച്ചതാണ്. എന്തോരം ദൂരെ നിൽക്കുന്നത് നോക്കിയേ, അത്രയ്ക്കും വലുതാണ്. അപ്പോൾ ഇ നല്ല വലുതാണ്. ഇതാ ആ കിടക്കുന്ന ലോറിയിൽ, ആ ലോറി ലോറിയിലാണ് കയറ്റിക്കൊണ്ട് പോകണത്. ക്രെയിൻ വെച്ച് അതിൽ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം അതിൽ നിന്നാണ് കൊണ്ടുപോകുന്നത്. ഇതാണ് പറയുന്നത് ലോണും വണ്ടികൾ ഒരുപാട് ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട്. നമ്മൾ തിരികെ വന്നപ്പോൾ കണ്ട കാഴ്ചയാണ് ഇത്രയും വണ്ടികൾ സീനായിട്ട് കിടക്കുകയാണ്. ഇത് ഓരോന്നായിട്ട് ഓരോന്നായിട്ട്
കാരണം ഓരോ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകാനായിട്ട് ഇത്രയും വണ്ടികൾ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അവർ രാത്രിയാണ് കൂടുതലും പോകുന്നത്. ബ്ലോക്കൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി രാത്രിയാണ് അവർ ഈ പോകുന്നത്. ഇത്രയും വണ്ടികൾ.
ഇതിൽ ഇടയ്ക്കിടയ്ക്ക് കേരള വണ്ടികളുണ്ട്, പല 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 സ്ഥലങ്ങളിലുള്ള വണ്ടികളുണ്ട്, എല്ലാ വണ്ടികളും ഉണ്ട് ഒരുപാട്. അതുപോലെ ഫിഷിങ്ങിനായിട്ട് ഫിഷ് കൊണ്ടുപോകുന്നത് ഇതുവഴിയാണ്. എല്ലാ ലോഡിങ് എല്ലാ ചരക്ക് വാഹനങ്ങളും ഇതുവഴിയാണ് പോകുന്നത്. അപ്പോൾ വീണ്ടും നമ്മളത് അടുത്ത് കണ്ടിരിക്കണം. തിരിച്ചു പോയ സമയത്ത് അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലായിരുന്നു, അതായത് അപ്പുറത്തെ റോഡിലായിരുന്നു നിന്ന് കണ്ടത്. ഇപ്പോൾ അത് അടുത്ത് വന്ന് കണ്ടിട്ടുണ്ട്. ഇത്രയും നല്ല രീതിയിലാണ് അവിടെ സെറ്റ് ചെയ്തേക്കണത് കേട്ടോ. കൊടികൾ കൊണ്ടായാലും കൊടികൾ അപ്പുറവും ഇപ്പുറവും ഒരുപാട് നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അത്രയും ചെക്കിങ്ങും കാര്യങ്ങളും ഇതാണ്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയത്തില്ല. ബീച്ചിൽ പോലും ഇന്നത്തെ ദിവസം ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലിരിക്കുകയാണ്. കാരണം ബീച്ചിൽ ഇറങ്ങിയപ്പോഴത്തേക്ക് അവിടെ ഇറക്കത്തില്ല, ഇങ്ങനെ പ്രധാനമന്ത്രി പറഞ്ഞെ കൊണ്ട് അങ്ങോട്ട് ഇറക്കത്തില്ല എന്ന് പറയുന്നു.
ഇത് വേണ്ടി
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നമ്മളിങ്ങനെയുള്ള വീഡിയോസായിട്ട് വരുന്നതാണ്.
Tata, okay, bye.